ഒരു ഹിന്ദുവായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഖുർആൻ പഠിപ്പിക്കുന്നു. ഒന്നും രണ്ടും പേരല്ല, മുപ്പത്തിയഞ്ചോളം വരുന്ന മുസ്ലിം കുട്ടികൾക്ക് ആ ഹിന്ദു പെൺകുട്ടി ഖുർആൻ പഠിപ്പിക്കുകയാണ്. എവിടെയാണ് പഠിപ്പിക്കുന്നത് എന്ന് പറയുമ്പോഴാണ് നമുക്കെല്ലാവരും വളരെയധികം ആശ്ചര്യമായി തോന്നുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം കഴിഞ്ഞ കുറേ കാലങ്ങളായി മുസ്ലിമീങ്ങൾക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും പീഡനങ്ങളുടെയും വാർത്തകൾ നിരന്തരമായി കേൾക്കുന്നൊരു സംസ്ഥാനം, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന സംസ്ഥാനം. ആ ഒരു സംസ്ഥാനത്തിലാണ് ആ ഒരു പെൺകുട്ടി ഖുർആൻ പഠിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്ചര്യജനകമായ ഒരു കാര്യം. ഒന്നും രണ്ടുമല്ല, വർഷങ്ങളായ ആ പെൺകുട്ടി മനോഹരമായി കൊണ്ട് ആ ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ Pooja Kushwaha എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആൻ ഹിന്ദുമത വിശ്വാസി കൂടിയായിരുന്ന ആ ഒരു പെൺകുട്ടി മുസ്ലിം കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതും ഒരു രൂപ പോലും വാങ്ങാതെ സൗജന്യമായി ആ പെൺകുട്ടി പഠിപ്പിക്കുകയാണ്. ആ പെൺകുട്ടി സാമുദായിക ഐക്യത്തിൻ്റെ സന്ദേശവാഹകയായി മാറുകയാണ്. ഉത്തർപ്രദേശിലെ ഒരു സ്ഥലമാണ് കഷ്വാഹ എന്ന് പറയുന്നത്. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പെൺകുട്ടി ഖുർആൻ പഠിപ്പിക്കുന്ന സ്ഥലമാണ് കഷ്വാഹ എന്ന് പറയുന്ന ആ സ്ഥലത്തെ അവിടെയുള്ള ഒരു ക്ഷേത്ര പരിസരത്തിനുള്ളിലെ മുറിയിൽ വെച്ചുകൊണ്ടാണ് പൂജ ആ കുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്നത്. വളരെയധികം മനോഹരമായി കൊണ്ട് തന്നെ നല്ല ഉച്ചാരണത്തോടുകൂടി വ്യക്തമായി കൊണ്ട് ആ ഖുർആൻ ആ പെൺകുട്ടി പഠിപ്പിക്കുകയാണ്. സ്വാഭാവികമെന്നോണം നിങ്ങൾക്കെല്ലാവർക്കും ഒരു ചിന്ത വരാം, ഒരു ഹിന്ദുവായ ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന്. ആ പെൺകുട്ടി ഖുർആൻ പഠിച്ചിരിക്കണമല്ലോ, അതുകൊണ്ടാണല്ലോ പഠിപ്പിക്കുന്നതും. പൂജ എന്ന് പറയുന്ന ഹിന്ദുവായ പെൺകുട്ടി ഖുർആൻ എങ്ങനെയാണ് പഠിച്ചത് എന്നല്ലേ? ചെറുപ്പകാലം മുതൽക്ക് തന്നെ ഖുർആനിലും അറബി ഭാഷയോടും വളരെയധികം സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു Pooja Kushwaha. അത് പഠിക്കാനായി വലിയ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. വിശുദ്ധ ഖുർആനിനോട് വളരെയധികം ബഹുമാനം പുലർത്തിയിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഖുർആൻ പഠിക്കണമെന്നും അറബി ഭാഷ പഠിക്കണമെന്നും ആ പെൺകുട്ടിക്ക് അതിയായ ആഗ്രഹമുണ്ടാകുന്നത്. ഒരു മുസ്ലിം അച്ഛനും ഹിന്ദു അമ്മയ്ക്കും ജനിച്ച സംഗീത ബീഗം എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അന്ന് ഈ Pooja കഷ്വാഹയുടെ ചെറുപ്പകാലത്ത് അവിടെയുള്ള കുട്ടികൾക്കൊക്കെ ഖുർആൻ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ പൂജയ്ക്ക് ഖുർആൻ പഠിക്കാനുള്ള അവസരം ലഭിക്കുകയാണ്. അങ്ങനെ തൻ്റെ ആഗ്രഹം സഫലീകരിക്കാനുള്ള അവസരം പൂജയ്ക്ക് അവിടെ തുറന്നു കിട്ടുകയാണ്. സംഗീത ബീഗം ഇങ്ങനെ കുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്നുവെന്നറിഞ്ഞ പൂജ അവരുടെ അടുത്തേക്ക് ഖുർആൻ പഠിക്കാനായി ചെല്ലുന്നു. അങ്ങനെ അവരുടെ ക്ലാസ്സുകളിൽ സ്ഥിരമായി പങ്കെടുക്കാൻ തുടങ്ങി. നല്ല രീതിയിൽ പുരോഗതി കൈവരിച്ചു. മറ്റാരേക്കാളും എളുപ്പത്തിൽ ഖുർആൻ പഠിക്കാനും അതോടൊപ്പം അറബി ഭാഷ പഠിക്കാനും അവർക്ക് സാധിച്ചു. അങ്ങനെ അന്ന് പഠിപ്പിച്ചിരുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ മറ്റാരേക്കാളും അവിടെ പഠിച്ചിരുന്ന മുസ്ലിം വിദ്യാർത്ഥികളെക്കാളും പൂജ വലിയ മുന്നേറ്റം കൈവരിക്കുകയാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ആ ഒരു പെൺകുട്ടി വളരെയധികം സൗജന്യമായി കൊണ്ട് തന്നെ ഒരു ഫീസ് പോലും വാങ്ങിക്കാതെയാണ് അവിടെയുള്ള ആ വിദ്യാർത്ഥികൾക്ക്, ആ കുട്ടികൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ പൂജയുടെ അടുക്കലേക്ക് പഠിക്കാൻ വരുന്നവരിൽ മിക്ക വിദ്യാർത്ഥികളും വളരെയധികം ദാരിദ്ര്യ കുടുംബത്തിലുള്ള പാവപ്പെട്ട മാതാപിതാക്കളുടെ മക്കളാണ്. അതിനാൽ തന്നെ തൻ്റെ മക്കളെ പഠിപ്പിക്കാനുള്ള പണം അവരുടെ കൈവശമില്ല. അതുകൊണ്ട് തന്നെ ഒരു പണം പോലും വാങ്ങാതെ അവരുടെ ആ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കണ്ടുകൊണ്ട് സൗജന്യമായി കൊണ്ട് ആ പെൺകുട്ടി ഖുർആൻ പഠിപ്പിക്കുന്നു. അത്തരത്തിൽ സൗജന്യമായി പൂജ ഖുർആൻ പഠിപ്പിക്കുന്നത് കണ്ടപ്പോൾ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് അതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ഇടം അതിനായി ലഭിക്കേണ്ടതുണ്ട്. അതിനെ സഹായിച്ചതാകട്ടെ അയൽവാസികളും ബന്ധുക്കളുമൊക്കെയാണ്. ആ സ്നേഹമുള്ള ജനത കുട്ടികളെ പഠിപ്പിക്കാനായി ഒരു പ്രത്യേക ഇടം നൽകി. എഴുപത് വയസ്സുള്ള ഹാജി ജമീലുദ്ദീൻ ഖുറേഷി ഈ പ്രദേശത്തെ ഒരു ജനപ്രിയ വ്യക്തി കൂടിയാണ്. നിരവധി ഫോറങ്ങൾക്കും ഒരു സ്കൂളിനും അദ്ദേഹം നേതൃത്വം നൽകുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ ഒരു മനോഹരമായ ഒരു പ്രവർത്തനം, അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: സാമുദായിക ഐക്യത്തിൻ്റെ അപൂർവ ഉദാഹരണങ്ങൾ നമ്മുടെ നഗരത്തിൽ ഉണ്ടെന്നറിയുന്നത് സന്തോഷകരമാണ്. ഒരു അധ്യാപിക ഒരു അധ്യാപികയാണ്. വിശുദ്ധ ഗ്രന്ഥം നന്നായി അറിയുന്നിടത്തോളം കാലം അവളുടെ മതം പ്രശ്നമല്ല. മാത്രമല്ല, അറബി പഠിക്കുന്നതിനോ ഖുർആൻ വായിക്കുന്നതിനോ ഇസ്ലാം എതിർക്കുന്നുമില്ല. അതെ, വിശുദ്ധ ഖുർആൻ എല്ലാവർക്കും പഠിക്കാം. അതെല്ലാവർക്കുമുള്ള ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് മുസ്ലിം മതവിശ്വാസികൾക്ക് വേണ്ടി മാത്രം ഇറക്കപ്പെട്ട ഗ്രന്ഥമല്ല. യാ അയ്യൂഹന്നാസ്, അല്ലയോ ജനങ്ങളെ എന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അഭിസംബോധന ചെയ്യുന്നത്. അതൊരു പ്രത്യേകമായ മതവിഭാഗത്തെ മാത്രം ഉന്നവെച്ചുകൊണ്ടല്ല. ആ ജനങ്ങളിൽ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ടാകും. അതുകൊണ്ട് തന്നെ മാനവരാശിക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ പഠിക്കാൻ മുസ്ലിം മതവിശ്വാസികളല്ലാത്ത ഇതര മതസ്ഥരായ ഒരുപാട് സഹോദരങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തിനേറെ ഒരുപാട് ഗവേഷകരും ചിന്തകർ പോലും ആ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിൻ്റെ അത്ഭുതം മനസ്സിലാക്കി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ ലോകത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇന്നും ശാസ്ത്രലോകം വൈദ്യശാസ്ത്രവുമൊക്കെ വലിയ അത്ഭുതത്തോടു കൂടിയാണ് ആ വിശുദ്ധ ഖുർആനിലെ ഓരോ കാര്യങ്ങളെയും നോക്കിക്കാണുന്നത്. അത്തരത്തിൽ മനുഷ്യരാശിക്ക് മുഴുവനായി ഇറക്കിയ വളരെയധികം അത്ഭുതം നിറഞ്ഞ ആ വിശുദ്ധ ഖുർആനിനെ പലപ്പോഴും ഇസ്ലാമിക വിരോധികൾ അവഹേളിക്കാനും കളിയാക്കാനും ശ്രമിക്കാറുണ്ട്. വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഒരു ദൈവിക ഗ്രന്ഥമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പലപ്പോഴായി കളിയാക്കാനും പരിഹസിക്കാനും സമയം കണ്ടെത്താറുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിനെ കീറിയും അതോടൊപ്പം കത്തിച്ചും അത്തരം ഇസ്ലാമിക വിരോധികൾ ആ വിശുദ്ധ ഖുർആനിനോടുള്ള ദേഷ്യം കാണിക്കുകയാണ്. പക്ഷെ അത്തരം വിഡ്ഢികൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ കീറിയാലും കത്തിച്ചാലും ഈ ലോകത്തിൽ നിന്നും അവസാനിക്കുന്നതല്ല വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അത് അള്ളാഹുവിൻ്റെ കലാമാണ്, അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. അതിനെ നിങ്ങൾ എത്ര തന്നെ തകർക്കാൻ ശ്രമിച്ചാലും അത് ഈ ലോകത്ത് ഉണ്ടാവുക തന്നെ ചെയ്യും. നോക്കി, ലോകത്ത് കോടിക്കണക്കിന് വരുന്ന ഹാഫിളീങ്ങളുണ്ട്. അതായത് വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയവരുണ്ട്. ആ വിശുദ്ധ ഖുർആനിൻ്റെ ഓരോ അക്ഷരങ്ങളും വള്ളികളും പുള്ളികളുമെല്ലാം കൃത്യമായി ഹൃദ്യസ്ഥമാക്കിയവരാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വിശുദ്ധ ഖുർആൻ എപ്പോഴും കിടപ്പുണ്ടാകും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിശുദ്ധ ഖുർആൻ കത്തിച്ചുവെന്ന് കരുതി, കീറിയെന്നു കരുതി അത് ഈ ലോകത്തിനൊന്നും ഇല്ലാതാവുന്നില്ല എന്നുള്ളത് ഈ വിഡ്ഢികൾ മനസ്സിലാക്കുന്നില്ല. നോക്കി, ഇവിടെ പൂജയുടെ കാര്യം പറഞ്ഞു വരുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്.
പൂജയുടെ സഹോദരിയുടെ കാര്യം. പൂജയുടെ സഹോദരിയായ നന്ദിനി ഭഗവത്ഗീതയും ഹിന്ദിയും പഠിപ്പിക്കുന്നുവെന്നുള്ളത് വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. നോക്ക്, ഹിന്ദുമത വിശ്വാസിയായ തൻ്റെ മകൾ ഖുർആൻ പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് അവരുടെ മാതാപിതാക്കൾ പറഞ്ഞ കാര്യം വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. ഈ പൂജയുടെയും നന്ദിനിയുടെയും അമ്മയായ റാണി കുശ്വാഹ പറഞ്ഞതിങ്ങനെയാണ്: ഈ കുട്ടികൾ പിന്നോക്ക പശ്ചാത്തലത്തിൽ നിന്നുള്ളവരാണ്. അവർക്ക് വിദ്യാഭ്യാസം നൽകുന്നത് ഒരു മഹത്തായ പ്രവൃത്തിയാണ്. എൻ്റെ പെൺമക്കളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നുവെന്നാണ് അവർ പറഞ്ഞു വെച്ചത്. നോക്കിതെല്ലാം സംഭവിക്കുന്നത്, ഇതെല്ലാം പറയുന്നത് ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ആ ഒരു സംസ്ഥാനത്താണ് എന്നുള്ളത് നാം എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. വർഗീയവാദികൾ എത്ര തന്നെ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാലും, എത്ര തന്നെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചാലും, അവിടെ മാനവികതയും സൗഹാർദ്ദവും ഒക്കെ അറിയാവുന്ന നല്ലവരായ ജനങ്ങൾ അവിടെ മനോഹരമായ ആ ഒരു സ്നേഹത്തിൻ്റെ, ആ ഒരു സൗഹാർദ്ദത്തിൻ്റെ സന്ദേശങ്ങൾ പകർന്നു കൊടുക്കുക തന്നെ ചെയ്യും. ഇതോടൊപ്പം ഞാൻ ഇന്ന് കേട്ട ഒരു സങ്കടകരമായ ഒരു വാർത്ത നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറത്തൊരു വാഹനാപകടത്തിൽ രണ്ട് മുത്താലിമ്യങ്ങൾ മരണപ്പെട്ട ഒരു വാർത്ത നാം എല്ലാവരും കേട്ടത്. മൊത്തം അഞ്ച് മുത്താലിമ്യങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് മുത്താലിമ്യങ്ങൾ മരണപ്പെട്ട വാർത്ത. അതിനുശേഷം മൂന്ന് മുത്താലിമ്യങ്ങൾ ആശുപത്രിയിൽ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു. അത്തരത്തിൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഫഹദ് മൊയ്തീൻ എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മുത്താലിം ഇന്ന് മരണപ്പെട്ടു എന്നുള്ള സങ്കടകരമായ ഒരു കാര്യം. അള്ളാഹു ആ ചെറുപ്പക്കാരന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയവർക്കെല്ലാവർക്കും അള്ളാഹു സ്വർഗം പ്രദാനം ചെയ്യട്ടെ. അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം സഹിക്കാനും ക്ഷമിക്കാനുമുള്ള മനസ്സ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആശുപത്രിയിൽ കഴിയുന്ന ബാക്കിയുള്ള മുത്താലിമീങ്ങൾ അള്ളാഹു അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കട്ടെ. അവർക്ക് ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.